ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെതിരെ അക്രമത്തെ ചൊല്ലിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഇന്നും കെട്ടടങ്ങിയിട്ടില്ല. താരത്തിന്റെയും കുടുംബത്തിന്റെയും മൊഴി വൈരുദ്ധ്യങ്ങളുണ്ടെന്നും പുറത്തുവരുന്നതൊന്നുമല്ല സത്യമെന്നും തരത്തിലുള്ള ചർച്ചകളാണ് സൈബറിടത്ത് ചൂടുപിടിക്കുന്നത്. പരിക്കുകളുടെ എണ്ണം മുതൽ സെയ്ഫിനൊപ്പം ആശുപത്രിയിൽ കരീന എത്താതിരുന്നത് അടക്കമുള്ള കാര്യങ്ങൾ സംഭവത്തിന്റെ ദുരൂഹത കൂട്ടുകയാണ്. സെയ്ഫ് അലി ഖാന് സംഭവിച്ച അപകടത്തിന് പിന്നിൽ ഭാര്യയും നടിയുമായ കരീനയ്ക്ക് പങ്കുണ്ടെന്ന തരത്തിൽ വിമർശനങ്ങളും വ്യാപകമായി ഉയർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോഴിതാ തനിക്കു നേരെയും കുടുംബത്തിനു നേരെയും ഉയരുന്ന ആരോപണങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കരീന. ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് താരം തന്റെ നിലപാട് വ്യക്തമാക്കിയത്. നിങ്ങൾക്കൊരിക്കലും മനസ്സിലാകില്ല. വിവാഹങ്ങൾ, വിവാഹമോചനങ്ങൾ, ഉത്കണ്ഠകൾ, കുഞ്ഞിന്റെ ജനനം, പ്രിയപ്പെട്ടവരുടെ മരണം, രക്ഷാകർതൃത്വം എന്നിവ നിങ്ങൾക്ക് സംഭവിക്കുന്നതുവരെ നിങ്ങൾക്കൊരിക്കലും മനസ്സിലാകില്ല. ജീവിതത്തിലെ പല സാഹചര്യങ്ങളെക്കുറിച്ച് തിയറികളും ഊഹാപോഹങ്ങളും ഒരിക്കലും യാഥാർത്ഥ്യമാകണമെന്നില്ല. മറ്റുള്ളവരെക്കാൾ മിടുക്കന്മാരാണെന്ന് നിങ്ങൾ കരുതും. പക്ഷേ അങ്ങനെ തെളിയിക്കുന്ന സമയം വരും എന്നാണ് കരീന തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത്. അതേസമയം സെയ്ഫ് അലി ഖാന് അക്രമിയുടെ കുത്തേറ്റ വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ പ്രവചിച്ച അഭ്യൂഹങ്ങൾ ഇവയാണ്. സംഭവസ്ഥലത്ത് കരീന വീട്ടിലില്ലായിരുന്നു എന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ കരീന വീട്ടിലുണ്ടായിരുന്നെന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും പിന്നീട് റിപ്പോർട്ടുകൾ വന്നു. എന്നാൽ കരീന പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്ന സമയത്ത് താൻ വീട്ടിൽ ഉണ്ടായിരുന്നുവെന്നും അക്രമി കുഞ്ഞിനെ ആക്രമിക്കാൻ തടയാൻ ശ്രമിച്ചപ്പോഴാണ് സെയ്ഫിന് കുത്തേറ്റതെന്നും താൻ ആ സമയത്ത് നിസ്സഹായയായിപ്പോയി എന്നുമാണ്. കരീനയുടെ മൊഴി പിന്നാലെ പിന്നീട് സൈബർ ലോകം കരീന വീട്ടിലുണ്ടായിരുന്നു, പിന്നെ എന്തുകൊണ്ട് സെയ്ഫിനൊപ്പം ആശുപത്രിയിൽ എത്തിയില്ലെന്നാണ് സോഷ്യൽ മീഡിയ ലോകത്തെ ചോദ്യം. സെയ്ഫ് ആശുപത്രിയിൽ എത്തിച്ച 8 വയസ്സുകാരൻ തൈമൂറിനൊപ്പം ഒരു ഓട്ടോയിലാണ്. ഈ സമയത്ത് കരീനയുടെ അസാന്നിധ്യമാണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. അക്രമിയുടെ ലക്ഷ്യം മോഷണമല്ലായിരുന്നുവെന്നും ഇളയ കുഞ്ഞായ ജയയെ തട്ടിയെടുക്കുകയായിരുന്നുവെന്നും കരീന പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ സംഭവത്തിൽ കരീനയ്ക്ക് പങ്കുണ്ടെന്ന തരത്തിലാണ് വിമർശനങ്ങൾ ഉയരുന്നത്. ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഒടുവിൽ താരം തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചത്. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.